മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School. Palakkad കുളപ്പുള്ളി പാതയിൽ കൂനത്തറയിൽ വാഹനാപകടം. സ്വകാര്യ ബസും കാറും രണ്ട് ഇരുചക്ര വാഹനങ്ങളും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. സംഭവത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു. കാർ ഡ്രൈവർ തൃശൂർ സ്വദേശിയായ അറുപത്തിരണ്ട് വയസ്സുള്ള ശ്രീനിവാസൻ, ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന വല്ലപ്പുഴ സ്വദേശി മുപ്പത്തിയെട്ട് വയസ്സുള്ള ഷൌക്കത്ത്, കൊൽക്കത്ത സ്വദേശി ഇരുപത്തിയാറ് വയസ്സുള്ള ഷഹീർ, സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന കണ്ണൂർ സ്വദേശി അറുപത്തിയേഴ് വയസ്സുള്ള രമേശ്, തൃക്കടീരി സ്വദേശി പത്തൊൻപത് വയസ്സുള്ള അക്ഷയ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ കൂനത്തറയിൽ സ്ഥിരം അപകട മേഖലയായ ആശാദീപം വളവിലാണ് വാഹനങ്ങൾ കൂട്ടിയിടിച്ചത്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. പട്ടാമ്പി ഭാഗത്തു നിന്നും ഒറ്റപ്പാലം ഭാഗത്തേക്ക് ആളുകളെ കയറ്റി വരികയായിരുന്ന ബസ് വളവിൽ മറ്റൊരു ബസ്സിനെ മറികടക്കുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. News desk, Right Vision News.